നടൻ ജയറാമിന് ചേരാത്ത നായികമാർ, ഇതെൻ്റെ അഭിപ്രായം മാത്രമാണ് കേട്ടോ. അതിലാദ്യമായിട്ട് മീര ജാസ്മിൻ. മീര ജാസ്മിൻ ജയറാമിന് അങ്ങനെ ചേരുന്ന നായികയായിട്ട് തോന്നിയിട്ടില്ല. ഇവ രണ്ടും എത്ര പടത്തിലുണ്ടെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ മറ്റൊരു നായികയാണ് മിയ ജോർജ്. മിയ ജോർജും ജയറാമിനൊട്ടും ചേരുന്ന ഒരു നടിയല്ല. ജയറാമുമായിട്ട് അത്ര എന്ത് കുണുവാമ പോലെയാണ് തോന്നുന്നത്. അതുപോലെ മീരാനന്ദനും ജയറാമിൻ്റെ നായികയാകാൻ പറ്റിയൊരു ഒന്നുമില്ല, ആളൊന്നുമില്ല മീരാനന്ദനൊക്കെ. അടുത്ത സംവൃത സുനിൽ. സംവൃത സുനിൽ ജയറാമിന് ചേരുന്നൊരു നായികയല്ല, നടിയല്ല. കണ്ടു കഴിഞ്ഞാൽ തീരെ കുഞ്ഞാണ് സൗഹൃദ ഒക്കെ. അത് കുഞ്ചാക്കോനായിട്ടോ അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദനൊക്കെ ആയിട്ടോ ഒക്കെ കുഴപ്പമില്ല. കാർത്തികയും ജയറാമിൻ്റെ നായികയായിട്ട് ഒട്ടും ചേർച്ച തോന്നിയിട്ടില്ല. ഇതെന്തിനാണ് ഇങ്ങനെ എടുത്തെന്ന് പോലും നമുക്ക് അത്ഭുതം തോന്നുന്നു. വെറുതെ അല്ല രാജസ്ഥാനെ കാണുമ്പോൾ jayaram ഓടുന്നത്. ഭാവനയും ജയറാമിന് ചേരുന്ന നായികയല്ല. ഒന്നോ രണ്ടോ ചിത്രങ്ങളിൽ ഭാവന ജയറാമിൻ്റെ നായികയാണ്. അതിലൊരു വിജയിച്ച പടം ഇത് മാത്രമാണെന്ന് തോന്നുന്നു, ഹാപ്പി ഹസ്ബൻഡ്. ഷീല കൗറും ജയറാമിന് ചേർന്നൊരു നായികയല്ല. നല്ല പ്രായം തോന്നും ജയറാമിന് ഈ സിനിമയിൽ ഷീല കൗർ അടുത്ത് നിൽക്കുമ്പോൾ. അങ്ങനെയാണ് ഈ ഒരു സിനിമയെ നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്. ഒട്ടും ചേരുന്നൊരു നടിയല്ല. പൃഥ്വിരാജിനൊക്കെ സൂപ്പറാണ് ഈ നടി, നന്നായിട്ട് ചേരും. പിന്നെ മലയാളി മാമന് വണക്കുന്ന സിനിമയിൽ സുജാ കാർത്തിക ജയറാമുമായിട്ട് ചേർച്ച എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്, ഒരിക്കൽ കൂടി പറയട്ടെ, എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. സുജാ കാർത്തികയായിട്ട് ജയറാമിന് ചേരുന്ന നായികയല്ല. kavyamadhavan ൻ്റെ അടുത്ത ഫ്രണ്ടാണ് സുജാ കാർത്തിക എന്ന് കേൾക്കുന്നു, സത്യമാണെന്ന് അറിഞ്ഞില്ല. ശിലു എബ്രഹാം ഇവരൊരു നിർമ്മാതാവ് കൂടിയാണ്. ജയറാമിൻ്റെ രണ്ടോ മൂന്നോ സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. ആടുപുലിയാട്ടം, അതുപോലെ മറ്റൊരു പട്ടാഭി രാമനോ, അതൊക്കെ അതിലൊരു രംഗമാണ് അത്. ഇവർ നിർമ്മിക്കുന്ന സിനിമ ഇവർ നായികയാകും, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പടം പൊട്ടിയാലും പൊട്ടും, മിക്ക പടങ്ങളും പൊട്ടിയിട്ടുണ്ട്. ചേരുന്നൊരു നടിയല്ല ജയറാമിൻ്റെയൊക്കെ ഭാര്യയായിട്ടൊന്നും ചേർച്ച് തോന്നിയിട്ടില്ല. സർക്കാർ ദാദയിൽ നവ്യ നായരായിരുന്നു ജയറാമിൻ്റെ നായിക. ഒട്ടും ചേരത്തില്ല നവ്യ നായരുമായിട്ട്. ഇനി എന്തുവാ ഞാൻ ചേർച്ച എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് പലരും കമൻറ്റ് ചെയ്യാറുണ്ട്. നമുക്ക് അങ്ങനെ ജയറാമിന് ചേരുന്ന കുറച്ച് നായികമാരെ കാണാം. പാർവതി ജയറാമുമായിട്ട് നല്ല ചേർച്ചയാണ്, ജയറാമിൻ്റെ ഭാര്യയുമാണ്. സിനിമയിൽ നല്ല ജോഡി. അതുപോലെ ഉർവശിയും ജയറാമിന് നന്നായി ചേരുന്നൊരു നടിയാണ്. ഒരു വൃത്തികേടും തോന്നുന്നില്ല ഇവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അഭിനയിക്കുന്ന കാണുമ്പോൾ. അതുപോലെ ശോഭനയും ജയറാമിന് നന്നായിട്ട് ചേരുന്ന നടിയാണ്.
പിന്നെയുള്ളത് ലക്ഷ്മി ഗോപാലസ്വാമിയാണ്. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന സിനിമയിൽ ജയറാമിന് നന്നായി ചേരുന്നൊരു നടിയാണ്. nayanthara ജയറാമിന് നന്നായി ചേരുന്ന ഒരു നടിയായിരുന്നു. nayanthara യുടെ ആദ്യ സിനിമയാണ്. ഭാഗ്യദേവത, അതിലെ കനികയും ജയറാമിന് നന്നായി ചേരുന്ന നടിയാണ്. ജയറാമുമായിട്ടൊക്കെ നല്ല ചേർച്ചയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്.